ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയുടെ നാലാം മത്സരത്തിനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡ് ക്രിക്കറ്റ് ഗ്രൗണ്ടാണ് വേദി. ജൂലൈ 23 മുതൽ 27 വരെയാണ് മത്സരം. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ ആതിഥേയർ 2-1-ന് മുമ്പിലാണ്. ലീഡ്സിലും ലോർഡ്സിലും ഇംഗ്ലണ്ട് വിജയിച്ചപ്പോൾ ഇതുവരെ വിജയിക്കാൻ സാധിക്കാത്ത എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ ചരിത്ര വിജയം സ്വന്തമാക്കുകയും ചെയ്തു. എഡ്ജ്ബാസ്റ്റണിലെ പോലെ ഇന്ത്യക്ക് ഒരിക്കൽ പോലും മാഞ്ചസ്റ്ററിലും ഇതുവരെ ഒരു ടെസ്റ്റ് മത്സരം വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഈ വേദിയിൽ ഇന്ത്യ ആകെ കളിച്ചത് ഒമ്പത് ടെസ്റ്റുകൾ. ഇതിൽ നാല് മത്സരം പരാജയപ്പെട്ടപ്പോൾ അഞ്ചെണ്ണം സമനിലയിലും അവസാനിച്ചു. മാഞ്ചസ്റ്ററിലെ ഇന്ത്യയുടെ പ്രകടനം ഇങ്ങനെയാണ്. 1936-ൽ സമനില, 1947-ൽ സമനില, 1952-ൽ ഇന്നിങ്സിനും 207 റൺസിനും പരാജയം, 1959-ൽ പരാജയം 171 റൺസിന്, 1971-ൽ സമനില, 1974-ൽ പരാജയം 113 റൺസിന്, 1982-ൽ സമനില, 1990-ൽ സമനില, 2014-ൽ ഇന്നിങ്സിനും 54 റൺസിനും പരാജയം.